നമസ്കാരം. IAS ഉദ്യോഗസ്ഥർക്ക് അവർ കൃത്യമായി ഓഫീസിൽ ഹാജരാകണം. ഇനി ഓഫീസിൽ ഹാജരായില്ലെങ്കിൽ അവർ എന്ത് പരിപാടിക്ക് പോയി, ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികമായ പരിപാടിക്ക് പോയോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട, അല്ലെങ്കിൽ അതൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത അവർക്കുണ്ട്. അതൊക്കെ റെക്കോർഡിക്കലി അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് അത് എഴുതി അത് റെക്കോർഡായി സൂക്ഷിക്കുകയും വേണം എന്നൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഡോക്ടർ എ ജയതിലക് IAS, അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേകമായ ഒരു ആനുകൂല്യം ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടോ? അതായത് ഏതാണ്ട് 23 മാസത്തോളം അദ്ദേഹം ഒരു മാസത്തിൽ 5 ദിവസത്തിൽ കുറഞ്ഞ അറ്റൻഡൻസ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. എന്നാൽ അദ്ദേഹം കൃത്യമായി തന്നെ ഒരു മാസത്തെ മുഴുവൻ ശമ്പളം ഏതാണ്ട് 5 ലക്ഷത്തോളം രൂപ എല്ലാം കൂടെ കൂടി അദ്ദേഹം വാങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് കിട്ടിയ മറുപടി. ഡോക്ടർ എ ജയതിലക് IAS സർക്കാരിന്റെ വത്സല പുത്രനായിരിക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മറ്റു മന്ത്രിമാർക്കൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ടവനായിരിക്കാം. പക്ഷേ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് പൊതുജനത്തെ ഇത് അറിയിക്കാനുള്ള ബാധ്യത, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ പൊതുജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. നിരവധി മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. 5 ദിവസം മാത്രം ഓഫീസിൽ ഹാജരായാൽ 5 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന Additional Chief Secretary Doctor A Jayathilak IAS എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമ വാർത്ത Times of India. Additional Chief Secretary A Jayathilak was present in his secretariat office for fewer than 10 days for the most of the months over the last 23 months, according to an RTI reply. ജോലിക്ക് വരുന്നത് വല്ലപ്പോഴും മാത്രം, ശമ്പളം 5 ലക്ഷം. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ ഹാജർ രേഖകൾ മീഡിയ വണ്ണിന്, മീഡിയ വണ്ണും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ കളക്ടർ ബ്രോ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ശ്രീ പ്രശാന്ത് എൻ, അദ്ദേഹത്തിനെതിരെ എടുത്ത നടപടിയും അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങളും അദ്ദേഹം സർക്കാരുമായുള്ള ചില ചില ഉരസലുകളും ഒക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹം ശക്തമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ശമ്പളവും കൂലിയും ഒക്കെ കറക്റ്റായി കിട്ടുന്നതിന്റെ സുഖം മഞ്ചേരിക്കാർക്ക് എന്തറിയാം എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ശക്തമായ ചില പ്രതികരണങ്ങളാണ് വരുന്നത്. ചിലർ വരുമ്പോൾ നിയമങ്ങൾ വഴിമാറും, കൊള്ളാമല്ലോ കളി, ഈ വിഷയത്തിൽ എനിക്ക് മനസ്സിലായത് ഇതാണ് എന്നും അദ്ദേഹം കുറച്ചു മുമ്പ് ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ഈ എ ജയതിലകിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. കൊള്ളാമല്ലോ കളി, ഈ വിഷയത്തിൽ എനിക്ക് മനസ്സിലായത് ഇതാണ്. ആ കാലഘട്ടത്തിൽ ഡോക്ടർ ജയതിലക് ഓഫീസിൽ ഹാജരാവാതെ സ്വകാര്യ ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകളിലായിരുന്നു എന്നത് വകുപ്പിൽ ഏവർക്കും അറിവുള്ളതാണ്. മാസത്തിൽ 5 ദിവസം കഷ്ടിച്ച് ഓഫീസിൽ വന്ന് ബാക്കി ദിവസങ്ങളിൽ വ്യാജ അറ്റൻഡൻസ് കാണിച്ച് ശമ്പളം വാങ്ങിയതിന്റെ രേഖകൾ വിവരാവകാശത്തിൽ കിട്ടിയത് സഹിതം ഒരാൾ പരാതിപ്പെട്ടിരുന്നു. 7 മാസമായി പരാതി നൽകിയിട്ട് നടപടിയൊന്നും കാണാതായപ്പോൾ അയാൾ വിവരാവകാശ പ്രകാരം ചോദ്യം ചോദിക്കുന്നു. പരാതിക്കാരനെയും നമ്മെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദാ മറുപടി വരുന്നു. ആ പരാതി ഡോക്ടർ ജയതിലകിന്റെ സ്വകാര്യ വിവരമാണ് എന്ന് ആണ് മറുപടി.
സ്വകാര്യ വിവരമാണെന്ന്. എന്ത് നടപടി എടുത്തു എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണോ? രേഖകൾ മുഴുവൻ വിവരാവകാശത്തിൽ തന്നെ പുറത്തു വന്നല്ലോ എന്ത് നടപടി എടുത്തു എന്നാണ് ചോദ്യം. പരാതിയിന്മേൽ എടുത്ത നടപടി എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഡോക്ടർ ജയതിലകിന്റെ പേഴ്സണൽ ഇൻഫർമേഷൻ ആണ് എന്ന മറുപടി. വോ എന്ന് പറയുന്നു എൻ പ്രശാന്ത്. ഒന്നും മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറി ആയ ശേഷം വിവരാവകാശ നിയമം അമെൻഡ് ചെയ്ത് കാണും. അദ്ദേഹത്തെ വിമർശിക്കുന്നത് സർക്കാരിനെ വിമർശിക്കുന്നതിന് തുല്യമാക്കി IAS rules ഭേദഗതി ചെയ്തതായി മുൻ ചീഫ് സെക്രട്ടറി സൂചിപ്പിച്ചിരുന്നുവല്ലോ. അതറിയാതെ അദ്ദേഹത്തിന്റെ അഴിമതികൾ വെളിപ്പെടുത്താൻ പാടില്ലായിരുന്നു. തീർച്ചയായും he special. ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പരാതി ലഭിച്ചാൽ അതിന്മേൽ എന്ത് നടപടി എടുത്തു എന്നറിയാൻ പൗരന്മാർക്ക് പണ്ടൊക്കെ അവകാശമുണ്ടായിരുന്നു. ഇന്ന് അത് ആരോപണ വിധേയന്റെ സ്വകാര്യതയാണ്. പുറത്തു പറയാൻ ലജ്ജ തോന്നുന്ന എന്തും സ്വകാര്യതയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് എൻ പ്രശാന്ത് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം ജോലിക്ക് ഹാജരാകേണ്ട സമയത്ത് പ്രവൃത്തി ദിവസങ്ങളിൽ ഹാജരാകേണ്ടത് തന്നെയാണ്. ഒരുപാട് ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം ഓഫീസിൽ ഹാജരാവുകയും ഒരുപാട് ഫയലുകളൊക്കെ സൈൻ ചെയ്യാനും മറ്റു കാര്യങ്ങളും കാണും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞതുപോലെ ആ ഫയലുകളൊക്കെ തന്നെ ചീഫ് സെക്രട്ടറി ഒപ്പിട്ട് അത് അതത് സ്ഥാനങ്ങളിലേക്ക് അയക്കേണ്ട ചുമതല ഉണ്ട്. അതൊന്നും ചെയ്യാതെ മാസത്തിൽ 30 ദിവസമുണ്ട് വർക്കിംഗ് ഡേ, അവധി ദിവസങ്ങൾ മാറ്റിവെക്കുക. എന്നാൽ പോലും 24 ദിവസമുണ്ട് എന്ന് കൂട്ടുക. ഈ 24 ദിവസത്തിൽ 5 ദിവസത്തിൽ താഴെ മാത്രമാണ് കഴിഞ്ഞ 23 മാസം, ഏതാണ്ട് 2 വർഷത്തോളം ഡോക്ടർ എ ജയതിലക് ജോലിക്ക് ഹാജരായത് എന്നാണ് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. ശ്രീ എൻ പ്രശാന്ത് IAS പറഞ്ഞതുപോലെ ഹീസ് സ്പെഷ്യൽ. ആർക്കാണ് സ്പെഷ്യൽ? എന്തുകൊണ്ടാണ് അദ്ദേഹം സ്പെഷ്യലാകുന്നത്? അദ്ദേഹത്തെ സ്പെഷ്യലാക്കി വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഈ സ്പെഷ്യലുകാർ സ്വന്തം ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്രകളും മറ്റു കാര്യങ്ങളുമൊക്കെ യഥേഷ്ടം നടത്തുകയാണ്, അതും സർക്കാർ ചെലവിൽ നടത്തുകയാണ്. ഇതാണ് എൻ പ്രശാന്ത് ചോദ്യം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ട് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പാവപ്പെട്ടവന്റെ നികുതി പണം കൊണ്ടാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത്. 5 ദിവസം ഹാജരായ വ്യക്തിക്ക് 5 ലക്ഷം രൂപ ശമ്പളം ഒപ്പിട്ട് വാങ്ങിക്കാൻ ഒരു നാണവും മാനവും ഇല്ലേ എന്ന് പൊതുസമൂഹം ചോദിക്കില്ലേ? സാധാരണ ജനങ്ങൾ ചോദിക്കില്ലേ? ചോദിക്കാത്തത് എന്താണ് എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. കാരണം he is very special.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.